N S അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് പുതിയ പുതിയ വാക്കുകൾ ഉപയോഗിച്ച് ഇംഗ്ലീഷ് സംസാരിച്ചാലോ? അതായത് ദിവസവും നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പറയുന്ന, ഒരു മാരേജ് അത് ക്യാൻസൽ ആയെന്ന് നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് പറയുന്നത് സാധാരണ? They cancel the party. അപ്പോൾ അത് എപ്പോഴും അങ്ങനെ തന്നെയല്ലേ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പകരമായിട്ട് നമുക്ക് പുതിയൊരു വാക്ക് ഉപയോഗിച്ച് നമ്മൾ ആ സെൻറ്റൻസ് എങ്ങനെയാണ് പറയുന്നതെന്ന് അങ്ങ് നോക്കിയാലോ? അപ്പോൾ അതായത് phrasal verbs എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു എക്സാമ്പിൾ നോക്കാം. ക്യാൻസൽ ചെയ്യുക എന്ന് പറയുന്നതിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന വാക്കാണ് കോൾ ഓഫ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു എക്സാമ്പിൾ നോക്കിയാലോ? They had to call off the party because of the storm. അതായത് സ്റ്റോം കാരണം പാർട്ടി അവർക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. ഇവിടെ ക്യാൻസൽ എന്നതിന് പകരമായിട്ടാണ് നമ്മൾ കോൾ ഓഫ് എന്ന് ഉപയോഗിച്ചേക്കുന്നത്. അതുപോലെ ഇവിടെ സ്റ്റോം എന്ന് പറഞ്ഞാൽ കൊടുങ്കാറ്റെന്നാണ് അർത്ഥം വരുന്നത്. അപ്പോൾ they had to call off the party because of the storm. കൊടുങ്കാറ്റ് കാരണം ഈ പാർട്ടി അവർക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. ക്യാൻസലിന് പകരമായിട്ട് അവിടെ കോൾ ഓഫ് എന്നാണ് ചേർത്തേക്കുന്നത്. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒരു പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ അവിടെ എന്തെങ്കിലും മ്യൂസിക് പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ നമ്മളതിൽ എൻജോയ് ചെയ്തിങ്ങനെ സ്വയം മറന്നു പോയി അതിൽ എൻജോയ് ചെയ്ത് നിൽക്കില്ലേ? അതായത് ഞാൻ സ്വയം മറന്നുപോയി ആ പാട്ട് കേട്ടിട്ടെന്നൊക്കെ പറയില്ലേ? പരിസരം മറന്നുപോയി എൻജോയ് ചെയ്തില്ലേ? അങ്ങനെ പറയുന്നതിനാണ് ക്യാരീഡ് എവേ. ക്യാരീഡ് എവേ, സ്വയം മറന്നു പോവുക. അപ്പോൾ എക്സാമ്പിൾ നോക്കാം. The crowd were carried away by his passionate speech. അവൻ്റെ പ്രസംഗം കേട്ട് ജനക്കൂട്ടം സ്വയം മറന്നുപോയി. അടുത്തതാണ് കം അപ്പ്, അതായത് പ്രതീക്ഷിക്കാതെ നടന്നത്. ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ വീട്ടിൽ പ്രതീക്ഷിക്കാതെ നടക്കും. അപ്പം നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പ്രതീക്ഷിക്കാതെ നടന്നു, എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറയില്ലേ? അപ്പോൾ എക്സാമ്പിൾ എങ്ങനെയാണെന്ന് നോക്കാം. Something came up at home, I need to go. വീട്ടിലൊരു കാര്യം പ്രതീക്ഷിക്കാതെ സംഭവിച്ചു, എനിക്ക് വീട്ടിൽ പോകണം. അപ്പോൾ പ്രതീക്ഷിക്കാതെ സംഭവിക്കുന്നതിന് പറയുന്നത് കം അപ്പ്. നമ്മളെപ്പോഴും ആശ്രയിക്കുക എന്ന് പറയുന്നതിന് ഉപയോഗിക്കുന്ന വാക്കല്ലേ ഡിപ്പെൻഡ്. ഏത് സമയത്തും നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ് ഡിപ്പെൻഡ്. അതിന് പകരമായിട്ട് നമ്മൾ എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും? കൗണ്ട് ഓൺ. കൗണ്ട് ഓൺ, ആശ്രയിക്കുക. എല്ലാവരും എപ്പോഴും നമ്മുടെ ഫ്രണ്ട്സിനെ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ എല്ലാത്തിനും നമ്മൾ ആശ്രയിക്കുന്നത്. അപ്പോൾ I can count on my friends. എനിക്കെൻ്റെ കൂട്ടുകാരെ ആശ്രയിക്കാം. I can count on my friends. അതുപോലെ ഈ ഏജ്ഡ് ആയിട്ടുള്ള ആളുകളിൽ സാധാരണയായി ഷുഗർ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെങ്ങനെ കുറയ്ക്കണം എന്ന് പറയുന്നത്? നമുക്കത് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ എങ്ങനെ പറയുന്നത് നോക്കിയാലോ? കട്ട് ഡൗൺ, അളവ് കുറയ്ക്കുക. I need to cut down on sugar. എനിക്ക് പഞ്ചസാരയുടെ അളവ് കുറയ്ക്കണം. I need to cut down on sugar. എന്തെങ്കിലും ഒരു കാര്യം കൈകാര്യം ചെയ്തോളാം എന്ന് പറയില്ലേ? അതിന് ഡീൽ വിത്ത്, കൈകാര്യം ചെയ്യുക. I deal with it. I deal with it, കൈകാര്യം ചെയ്തോളാം, ഞാനത് കൈകാര്യം ചെയ്തോളാം.
എന്തെങ്കിലും ഒരു വർക്ക് ചെയ്തിട്ട് അത് ശരിയായില്ലെങ്കിൽ ഒന്നും കൂടി ചെയ്യാൻ പറയില്ലേ? Do over, ഒന്നും കൂടെ ചെയ്യുക. Can you please do over? ഒന്നും കൂടെ അത് ചെയ്യാമോ? Do over, ഒന്നും കൂടെ ചെയ്യുക. ഒരു കാര്യം കണ്ടുപിടിച്ച് മനസ്സിലാക്കാൻ പറ്റില്ല, അതായത് തന്നെത്താനെ മനസ്സിലാക്കുക. അതായത് ആ കാര്യം തന്നെത്താനെ പഠിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അങ്ങനെ തന്നെത്താനെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് എന്ത് പറയും? Figure out. I am not being able to figure this out. എനിക്കിത് തന്നെത്താനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഫിഗർ ഔട്ട്, തന്നെത്താനെ മനസ്സിലാക്കുക. അല്ലെ ആ കാര്യത്തെക്കുറിച്ച് എനിക്ക് തന്നെത്താനെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. Figure out. I am not being able to figure this out. എനിക്കിത് തന്നെത്താനെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. മിക്ക ആളുകളും അവർ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും നമ്മൾ ചെയ്യും. അതായത് പെർഫോമൻസിൽ നന്നായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി നല്ല ഹാർഡ് വർക്ക് ചെയ്ത് മുന്നിട്ട് നിൽക്കാൻ വേണ്ടി എന്തും ചെയ്യില്ലേ? അങ്ങനെ മുന്നിട്ട് നിൽക്കുക എന്ന് പറയുന്നത് എന്ത് പറയുന്നു? Get ahead. Get ahead, മുന്നിട്ട് നിൽക്കുക. എക്സാമ്പിൾ നോക്കാം. Some people will do anything to get ahead at work. ജോലി സ്ഥലത്ത് മുന്നിട്ട് നിൽക്കാൻ വേണ്ടി ചില ആളുകൾ എന്ത് വേണമെങ്കിലും ചെയ്യും. ഗെറ്റ് എഹെഡ്, മുന്നിട്ട് നിൽക്കുക. Some people will do anything to get ahead at work. തിരിച്ചു വരിക, അതിനെങ്ങനെ സാധാരണ പറയുന്നേ? സാധാരണ എല്ലാവരും പറയുക റിട്ടേൺ എന്ന് പറയും. അതെപ്പോഴും യൂസ് ചെയ്യുന്നൊരു വേർഡല്ലേ. നമ്മൾ അതിന് പകരമായിട്ട് ഉപയോഗിക്കുന്നതാണ് get back. I need to get back to the office at one o'clock. എനിക്ക് ഒരു മണിയാകുമ്പോൾ ഓഫീസിൽ തിരിച്ചെത്തണം. ഗെറ്റ് ബാക്ക്, തിരിച്ചു വരിക. ഇപ്പോൾ നമ്മൾ പത്ത് phrasal verbs പഠിച്ചു കഴിഞ്ഞു. അതായത് ഡെയിലി നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വാക്കുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പുതിയ വാക്കുകൾ നമ്മൾ പഠിച്ചു. അപ്പോൾ നമ്മുടെ ആ ഇംഗ്ലീഷ് സംസാരിക്കുന്നതിനുള്ള മാറ്റം പെട്ടെന്ന് നമുക്ക് മനസ്സിലാവാൻ പറ്റും. അപ്പോൾ ഒരാൾക്ക് അതിൽ ഇമ്പ്രൂവ്മെൻറ്റ്, ലാംഗ്വേജിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെന്ന് നമുക്ക് ഈ phrasal verbs ഉപയോഗിച്ച് സംസാരിച്ചാൽ മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.